ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഇൻസുലിൻ്റെ പ്രതിരോധം ഉണ്ടാകുന്നുണ്ട് ഇൻസുലിൻ പ്രതിരോധിച്ചു കഴിഞ്ഞാൽ രക്തത്തിലുള്ള ഗ്ലൂക്കോസ് കോശങ്ങളിലേക്ക് എത്തില്ല അപ്പോൾ അവിടെ ഒരു പ്രതിരോധമാണ് ഉണ്ടാകുന്നത് ആ സമയത്ത് രക്തത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നു ഇതാണ് പ്രമേഹം ഈ ഒരു സമയത്ത് നമ്മൾ ഡയറ്റാണ് മെയിനായിട്ട് ഫോളോ ചെയ്യേണ്ടത് മൂന്ന് നേരം ഫുഡ് കഴിക്കുന്നവരായിരിക്കും ചിലപ്പോൾ നാല് നേരം ഈ ഒരു തവണ കൂട്ടുക അഞ്ചോ ആറോ തവണയായിട്ട് ഫുഡ് കഴിക്കാൻ നോക്കുക പ്രമേഹം വളരെ സ്റ്റാർട്ടിങ്ങുള്ള ആളുകളൊക്കെ ഉണ്ട് ചെറുങ്ങനൊന്ന് ഡയബറ്റിക് അല്ലെങ്കിൽ ഒരു പ്രമേഹം എന്ന് പറയാൻ മാത്രമേ ഡൗള്ളൂ അവർ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ് ഷുഗർ കണ്ടെത്തിയാൽ പിന്നെ കാലാകാലം മരുന്ന് കഴിക്കേണ്ടി വരുമോ ഈ മരുന്ന് കഴിച്ചു തുടങ്ങിയാൽ പിന്നെ അത് ഇൻസുലൈ മാറുമോ അത് ഷുഗർ കുറയില്ലേ പിന്നെ ഈ മരുന്ന് കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ കിഡ്നിക്ക് റിലേറ്റേഴ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ പലരും ഇതുപോലെ നിരന്തരം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് നമുക്ക് ഈ ഷുഗർ എന്ന് പറയുന്നത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു രോഗമല്ലേ അത് സിമ്പിൾ ആയിട്ട് എന്തെങ്കിലും ചെയ്താൽ നമുക്ക് ഈ പോലെ നമുക്ക് ഷുഗർ കുറയ്ക്കാൻ പറ്റുമോ എങ്ങനെയാണ് ഇതിൽ എന്താണ് നമുക്ക് ഷുഗർ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുക ശരിയാണ് ഇത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇപ്പൊ നമ്മൾ ക്ലിനിക്കിൽ തന്നെ ഒരുപാട് പേഷ്യൻസ് കണ്ടുവരുന്നുണ്ട് ഇങ്ങനെ ഇപ്പോൾ അടുത്തന്നെ ഒ പിയിൽ നടുവേദനയായിട്ട് ഒരു പേഷ്യന്റ് വന്നു ആ പേഷ്യന്റിന് നടുവേദന മാത്രമാണ് എന്നാണ് അവർ പറഞ്ഞു വന്നത് നടുവേദനയ്ക്ക് മെഡിസിനും കൊടുത്തു പക്ഷെ പിന്നീടുള്ള ഫോളോ അപ്പിലാണ് അവർ പറഞ്ഞത് അവർക്ക് ക്ഷീണം ഉണ്ടായിരുന്നു ആദ്യത്തെ ഫോളോ അപ്പിൽ ക്ഷീണം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു പക്ഷെ അത് നമ്മൾ അത്ര കാര്യമായിട്ട് ഗൗനിച്ചില്ല പിന്നീടാണ് അവർ പറയുന്നത് കാലിന് ചുട്ടുപകച്ചിലുണ്ട് അതുപോലെ തന്നെ ഭയങ്കര ദാഹമാണ് നമ്മളിങ്ങനെ എടുത്തെടുത്ത് ചോദിക്കുമ്പോൾ അവരിങ്ങനെ ഓരോന്ന് പറയുമായിരുന്നു അതിന്റെമായ ക്ഷീണം കാലിന് ചുട്ടുപകച്ചിൽ അതേപോലെ മുന്നേ ഒരു മുറിവുണ്ടായിട്ട് ഉണങ്ങാൻ ഭയങ്കര പ്രയാസമായിരുന്നു അപ്പോൾ ഞാൻ പെട്ടെന്ന് ചോദിച്ചു ഷുഗർ ടെസ്റ്റ് എന്നുള്ളത് പക്ഷേ അപ്പോൾ അവർ പറഞ്ഞു ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് പക്ഷെ ഷുഗർ ഉണ്ടായിരുന്നില്ല ഓക്കെ അപ്പം നമുക്കൊന്നും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത് പിറ്റേ ദിവസം അവർ റിസൾട്ടുമായിട്ട് വന്നു വളരെ കൂടുതലായിരുന്നു ആ ഷുഗർ അപ്പോൾ മുന്നേ വീണ്ടും ഞാൻ എടുത്തു ചോദിച്ചപ്പോൾ പറഞ്ഞു മുന്നേ ചെറിയ രീതിയിൽ ഉണ്ടായിരുന്നു പക്ഷെ അത് അവർ വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല അപ്പോൾ അവർ തന്നെ ഡയറ്റ് ഒക്കെ നോക്കി അവർക്ക് മാറ്റം കിട്ടി എന്നൊക്കെയാണ് പറയുന്നത് പക്ഷേ ലക്ഷണങ്ങളൊക്കെ അതേപോലെ തന്നെ ഉണ്ടായിരുന്നു പക്ഷെ അവർ പറയുന്നത് ഷുഗർ കുറഞ്ഞിരുന്നു എന്നാണ് മുന്നേ കുറവുണ്ടായിരുന്നത് കൂടുതലുണ്ടായിരുന്നത് കുറഞ്ഞിരുന്നു എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത് പക്ഷെ എൻ്റെ അടുത്ത് ടെസ്റ്റ് ചെയ്ത ഒരു സമയത്ത് തന്നെ വളരെ കൂടുതലായിരുന്നു അപ്പം അതുമായുള്ള ലക്ഷണങ്ങൾ മാത്രമാണ് ആ പേഷ്യൻ്റിൽ കാണിച്ചിരുന്നത് അമിതമായ ക്ഷീണുണ്ടായിരുന്നു അതേപോലെ ദാഹത്തിന് ദാഹം വളരെ കൂടുതലായിരുന്നു വെയിറ്റ് ലോസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരത്ര ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല പക്ഷേ അവർ മുന്നത്തേക്കാൾ വെയ്റ്റ് കുറയുകയും ചെയ്തിരുന്നു അപ്പം അങ്ങനെയാണ് അവരെ ഷുഗർ എന്നുള്ളൊരു ഇതിലേക്ക് എത്തിയത് അപ്പോൾ അവർ ചോദിച്ചു പിന്നീട് മെഡിസിൻ എടുക്കണമെന്നുള്ളത് മെഡിസിൻ ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞത് ഈ ഒരു ഇതിന് മെഡിസിൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ് പക്ഷേ നമുക്കൊന്ന് ഡയറ്റ് നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കൺട്രോൾ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു ആ രീതിയിൽ ഞാനൊരു ഡയറ്റും എക്സസൈസും അവർക്ക് പറഞ്ഞു കൊടുത്തു അവരത് വളരെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയും ചെയ്തു പിന്നീട് ഒരു മാസം കഴിഞ്ഞ് ആണ് ഷുഗർ ടെസ്റ്റ് ചെയ്തത് പക്ഷേ അവരുടെ ലക്ഷണങ്ങളെല്ലാം ഒരു ടു വീക്സിനുള്ളിൽ തന്നെ കുറഞ്ഞു വന്നിരുന്നു ഓരോ ലക്ഷണങ്ങളും ആ ഒരു മാസം കഴിഞ്ഞുള്ള ടെസ്റ്റ് റിപ്പോർട്ട് വളരെ മാറ്റമുള്ളതായിരുന്നു ഷുഗർ നല്ല രീതിയിൽ കുറയുകയും ചെയ്തിരുന്നു അതുപോലെ തന്നെ വളരെ ചേഞ്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു വെയ്റ്റ് അവർ കൂടുകയും ചെയ്തിരുന്നു അവരുടെ ഒരു കാണുന്ന അപ്പിയറൻസിൽ തന്നെ നല്ലൊരു മാറ്റം നമുക്ക് കിട്ടിയിരുന്നു അപ്പം ഇന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ആ ഒരു പേഷ്യൻറ്റ് ഫോളോ ചെയ്ത ഡയറ്റും എക്സസൈസും ആണ് അതിന് മുന്നേ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം നിങ്ങൾ ഷുഗർ ടെസ്റ്റ് ചെയ്യേണ്ട സമയത്ത് ഭക്ഷണത്തിന് മുമ്പേ ഉള്ള ഷുഗറും അതുപോലെ തന്നെ ഭക്ഷണത്തിന് രണ്ട് മണിക്കൂർ ശേഷമുള്ള ഷുഗറും മാത്രം ടെസ്റ്റ് ചെയ്തിട്ട് അത് കൂടുതലോ കുറവോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നിങ്ങൾക്ക് ഷുഗർ ഉണ്ടെന്നോ ഇല്ല എന്നോ പറയാൻ പറ്റില്ല എച്ച് ബി എ വൺ സി എന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട് മൂന്ന് മാസത്തെ ഒരു ആവറേജ് ടെസ്റ്റാണ് അത് കാണിക്കുന്നത് അതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം ഇപ്പം നിങ്ങൾക്ക് ആദ്യം കൂടുതൽ ഉണ്ടായിരുന്നു അത് നിങ്ങൾ ഡയറ്റ് ചെയ്തിട്ട് കൺട്രോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്നു തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പെട്ടെന്ന് ഒരു ദിവസത്തെ മാറ്റമല്ല അതിൽ പറയുന്നത് ഒരു മൂന്ന് മാസ കാലത്തെ ആവറേജ് ഷുഗറാണ് എച്ച് ബി എ വൺ സി എന്ന് പറഞ്ഞ ടെസ്റ്റിലൂടെ നമുക്ക് കിട്ടുന്നത് അതൊരു ഫൈവ് പോയിൻ്റ് നയുന് താഴെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പേടിയും പേടിക്കണ്ട നിങ്ങളൊരു നോർമൽ ഇതാണ് ഷുഗർ ഒന്നും ഇല്ലാത്ത ഒരു നോർമൽ പേഴ്സണാണ് അതുപോലെ ഫൈവ് പോയിൻറ്റ് നയൻ ടു സിക്സ് പോയിൻറ്റ് ത്രീ എന്നുള്ളൊരു ഇതിലെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രീ ഡയബറ്റിക് സ്റ്റേജ് ആണെന്നാണ് മനസ്സിലാക്കേണ്ടത് ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് ഷുഗർ വരാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത് അപ്പം നിങ്ങൾക്കൊരു ഡയറ്റും എക്സസൈസും ഫോളോ ചെയ്യാം എന്നാൽ സിക്സ് പോയിൻ്റ് ത്രീ മുതൽ സെവൻ വരെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഷുഗർ ഉള്ള സ്റ്റേജിനെയാണ് അപ്പോൾ അവർ എന്തായാലും മെഡിസിൻ എടുക്കണം എന്ന് പറയുന്നില്ല പക്ഷേ നിങ്ങളൊരു ഡയറ്റും എക്സസൈസും കൺട്രോൾ ചെയ്ത് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് മെഡിസിൻ എടുക്കാതെ തന്നെ ആ ഷുഗറിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും പക്ഷേ ഏഴിനേക്കാൾ കൂടുതലായി കഴിഞ്ഞാൽ നിങ്ങളൊരു സ്ട്രിക്റ്റ് ഡയറ്റും ഫോളോ ചെയ്യണം അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യും വേണം മെഡിസിൻ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് അത് പരിധിയിലാക്കാൻ പറ്റൂ അപ്പോൾ ഈയൊരു എച്ച് ബി എ വൺ സി ടെസ്റ്റ് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുകയാണ് നിങ്ങളൊരു റെഗുലർ ഇൻ്റർവെല്ലിൽ അത് ടെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും അതേ ഗുണകരമാണ് അതുപോലെ ഡോക്ടേഴ്സിനും അതേ താരതമ്യം ചെയ്യാനും സൗകര്യമായിരിക്കും ഇനി എന്താണ് ഞാൻ ആ പേഷ്യന്റിന് പറഞ്ഞു കൊടുത്ത ഡയറ്റും എക്സസൈസും എന്താണെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് അത് കറക്റ്റായിട്ട് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും കാണാം അതിലുള്ള മാറ്റങ്ങളും ആദ്യമായിട്ട് ഞാൻ എക്സസൈസാണ് പറഞ്ഞു തരുന്നത് എക്സസൈസ് ഒരു മുപ്പത് സെക്കൻഡ് നിങ്ങൾ വിചാരിച്ചാൽ മതി എൻ്റെ ആ പേഷ്യൻറ്റിന് പറ്റിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് പറ്റും ഒരു ഡോക്ടർക്ക് ഈ നിലയിൽ പറഞ്ഞു തരാൻ മാത്രമേ പറ്റുള്ളൂ പക്ഷെ ഒരു പേഷ്യൻ്റ് എത്രത്തോളം ആത്മാർത്ഥമായിട്ട് ഇത് ചെയ്യുന്നോ അതിലാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക ഇപ്പം മുപ്പത് സെക്കൻഡുള്ള എക്സസൈസ് പറയുന്നത് ഒരു ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് ആയിട്ടാണ് നമ്മൾ പറയുന്നത് ആ മുപ്പത് സെക്കൻഡ് ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂടുന്ന രീതിയിലുള്ള എക്സസൈസാണ് നിങ്ങൾ ചെയ്യേണ്ടത് അത് നിങ്ങൾക്ക് എന്ത് വേണേലും ചെയ്യാം സ്കിപ്പിംഗ് ആവാം അല്ലെങ്കിൽ ഒരു ഇരുപത് പുഷപ്പ് ആവാം അല്ലെങ്കിൽ സ്പീഡിൽ ഓടുക അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് ചാട്ടമുകളിലേക്കും താഴേക്കും ചാടുന്നതാവാം അതിൽ എൻ്റെ പേഷ്യൻ്റ് ചെയ്തത് സ്കിപ്പിംഗ് ആയിരുന്നു അവർക്ക് അതായിരുന്നു സൗകര്യം എന്നുള്ളത് കൊണ്ട് അതായിരുന്നു അവർ ചെയ്തിരുന്നത് അപ്പോൾ ആ അതിലാണ് അവർക്ക് കുറഞ്ഞു കിട്ടിയത് ഈ മുപ്പത് സെക്കൻഡ് നിങ്ങൾ ഈ ഹൈ ഇൻറ്റെൻസിറ്റി ആയിട്ടുള്ള വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളൊരു പത്ത് മിനിറ്റിന് ശേഷം നിങ്ങളുടെ ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ അപ്പം തന്നെ നിങ്ങൾക്ക് മാറ്റം മനസ്സിലാവും പിന്നെ നിങ്ങളുടെ എത്രത്തോളം നിങ്ങൾക്ക് മാറ്റം കിട്ടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഡെയിലി നിങ്ങൾ മോണിറ്റർ ചെയ്യുന്നത് നല്ലതാണ് നിങ്ങളുടെ ഷുഗർ റാൻഡം ബ്ലഡ് ഷുഗർ ആയാലും കുഴപ്പമില്ല ഒരു ത്രീ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക അല്ല ഡെയിലി നിങ്ങൾക്ക് നിങ്ങൾ ഈ വർക്കൗട്ടും ഡയറ്റും ചെയ്യുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ലതാണ് ടൈം ഡേറ്റ് അതേപോലെ ഷുഗറിൻ്റെ ലെവൽ അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഡെയിലി നിങ്ങൾ ഒരു എട്ട് മണിക്കൂർ ഗ്യാപ്പിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പേപ്പർ നോക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഈ ബുക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിലുള്ള ഫ്ലക്ച്വേഷൻ അപ്പം നിങ്ങൾക്ക് ഏത് ഏതൊക്കെ ഫുഡിലാണ് മാറ്റം ഉണ്ടായത് അല്ല ഏതൊക്കെ എക്സസൈസ് ഇപ്പം സ്കിപ്പിങ്ങിൽ ചിലപ്പോൾ ചിലർക്ക് കൂടുതലുണ്ടാവാം അല്ല ചിലർക്ക് സ്കിപ്പിംഗ് ചെയ്യുമ്പോൾ കുറയുന്നതായിട്ടാവും തോന്നുന്നത് അപ്പോൾ ആ രീതിയിലുള്ള ഫ്ലക്ച്വേഷൻസ് എല്ലാം മനസ്സിലാക്കാൻ പറ്റും അപ്പോൾ എത്രത്തോളം കൂടുതലായിട്ട് എക്സസൈസ് ചെയ്യണം ആ മുപ്പത് സെക്കൻഡ് ആ ചെയ്തത് വളരെ കൃത്യതയിലാണോ ചെയ്തത് വളരെ വിയർക്കുന്ന രീതിയിലാണോ അതെ ഹൈ ഇൻറ്റൻസിറ്റിയിലാണോ ഇതൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും പിന്നെ ഒന്നുള്ളത് ഡയറ്റാണ് ഡയറ്റും ഈ എക്സസൈസിൻ്റെ കൂടെ നിങ്ങൾ കൊണ്ടുപോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മെഡിസിൻ്റെ ആവശ്യമില്ലാതെ നിങ്ങളുടെ പ്രമേഹം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവും നിങ്ങളുടെ ഗ് ഗ്ലൂക്കോസിൻ്റെ അളവ് നിങ്ങൾ എത്രയാണോ വിചാരിക്കുന്നത് ആ രീതിയിൽ ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡയറ്റ് വളരെ കൃത്യമായ മതി മെയിനായിട്ട് മൊത്തത്തിലുള്ള ഒരു ഡയറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ മലയാളികൾ അരി ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുന്നതാണ് ഈ അരി ഭക്ഷണം കഴിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് കൂടുന്നത് ഈ അന്നജം എന്ന് പറയുന്നത് ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കൂടുതലുള്ള ഫുഡാണ് ഇത് നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോൾ അതിൽ ഇൻസു ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിക്കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഉണ്ടാകുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇൻസുലിൻ്റെ പ്രതിരോധം ഉണ്ടാകുന്നുണ്ട് ഇൻസുലിൻ പ്രതിരോധിച്ച് കഴിഞ്ഞാൽ രക്തത്തിലുള്ള ഗ്ലൂക്കോസ് കോശങ്ങളിലേക്ക് എത്തില്ല അപ്പോൾ അവിടെ ഒരു പ്രതിരോധമാണ് ഉണ്ടാകുന്നത് ആ സമയത്ത് രക്തത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നു ഇതാണ് പ്രമേഹം ഈ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാലാണ് നമുക്ക് ഓരോ രീതിയിലുള്ള ലക്ഷണങ്ങളും അതുപോലെ ഇത് ക്രമാതീതമായിട്ട് നിയന്ത്രണത്തിൻ്റെ അതീതമായിട്ട് കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഓരോ അവയവങ്ങളെ കാർന്ന് തിന്നെയാണ് ചെയ്യുന്നത് ഒരു നിശബ്ദനായ കൊലയാളിയാണ് പ്രമേഹം അതെല്ലാവരും കേട്ടിട്ടുണ്ടാകും അപ്പം അതിൻ്റെ കാരണം ഇതാണ് പിന്നെ അവയവങ്ങൾ ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ റെഡ്യൂസ് ആയിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ വർക്കിംഗ് എല്ലാം അപ്പം ഇതെല്ലാം കൊലയാളിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത് ഈ ഒരു സമയത്ത് നമ്മൾ ഡയറ്റാണ് മെയിനായിട്ട് ഫോളോ ചെയ്യേണ്ടത് അപ്പം അന്നജം എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട് അപ്പം അരി ഭക്ഷണം കുറച്ചു പക്ഷേ ചപ്പാത്തി നന്നായിട്ട് കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്ന് നമുക്കൊരു നെഗറ്റീവ് റിസൾട്ടാണ് കിട്ടുന്നത് എത്രയാണോ ക്വാണ്ടിറ്റി ആ ക്വാണ്ടിറ്റിയാണ് നമ്മൾ കുറയ്ക്കേണ്ടത് ഇപ്പം ചോറിന് പകരം അഞ്ച് ചപ്പാത്തി കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്കതൊന്നും നമുക്കൊന്നും കിട്ടുന്നില്ല കാരണം എന്താ വെച്ചാൽ ആ ഒരു സെയിം ക്വാണ്ടിറ്റിയിൽ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നു എന്നാൽ ഒന്നോ രണ്ടോ ചപ്പാത്തിയാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയാണ് ചെയ്യുന്നത് അതേപോലെ ഇനി അരി അത്രയും കഴിക്കണം എന്നുള്ളവർ തവിടുള്ള അരി കഴിക്കാൻ ഉപ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക കടല പരിപ്പ് ചെറുപയർ അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കാൻ നോക്കുക പച്ചക്കറികൾ കഴിക്കുക അതേപോലെ ഓംലറ്റ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പുഴുങ്ങിയ മുട്ട ഇതൊക്കെ പ്രോട്ടീൻ റിച്ച് ആണ് എന്നാൽ കാർബോഹൈഡ്രേറ്റ് കുറവാണ് അപ്പോൾ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടാനുള്ള ചാൻസ് വളരെ കുറവാണ് അതുപോലെ തന്നെയാണ് പാല് പാൽ ഉൽപ്പന്നങ്ങൾ യോഗ കഴിക്കാൻ നോക്കുക ഫാറ്റ് വളരെ കുറഞ്ഞ ചീസ് അതും ശരീരത്തിന് നല്ലതാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയും ചെയ്യും ഈ ഒരു രീതിയിലാണ് മൊത്തത്തിലുള്ള ഡയറ്റ് നോക്കേണ്ടത് ഇനി ഞാൻ പേഷ്യൻ്റിന് പറഞ്ഞു കൊടുത്ത ഒരു ഡെയിലി ഡയറ്റ് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാം ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ നോക്കുക ഒരു ശരാശരി മലയാളി എന്ന് പറയുന്നത് മൂന്ന് നേരം ഫുഡ് കഴിക്കുന്നവരായിരിക്കും ചിലപ്പോൾ നാല് നേരം ഈ ഒരു തവണ കൂട്ടുക അഞ്ചോ ആറോ തവണയായിട്ട് ഫുഡ് കഴിക്കാൻ നോക്കുക പക്ഷേ ഈ കഴിക്കുന്ന സമയത്തുള്ള ക്വാണ്ടിറ്റി കുറയ്ക്കാൻ നോക്കുക മൂന്നോ നാലോ തവണ കഴിച്ചിരുന്ന ഫുഡ് അഞ്ചോ ആറോ തവണ ആയിട്ട് ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കാൻ നോക്കുക രാവിലെ പ്രഭാത ഭക്ഷണമായിട്ട് സാധാരണ എല്ലാവരും കഴിക്കുന്നുണ്ടാവുക ഒന്നെങ്കിൽ ദോശ ഇഡലി പുട്ട് ഉപ്പുമാവ് ഇങ്ങനത്തെ ഫുഡുകളായിരിക്കും സാധാരണ അപ്പോൾ ദോശ ഇപ്പോൾ അരി പുളിപ്പിക്കുമ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുകയാണ് ചെയ്യുന്നത് ഈ ഒരു സമയത്ത് ഷുഗർ കൂടാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ ഇപ്പോൾ ഇഡലി ആണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇഡലിയിൽ ഉഴുന്നിൻ്റെ അളവ് കൂട്ടാൻ നോക്കുക ഉഴുന്നിൻ്റെ അളവ് കൂട്ടുമ്പോൾ പ്രോട്ടീൻ കൂടുന്നു അപ്പോൾ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ഒരേ ക്വാണ്ടിറ്റി ആവുമ്പോൾ ക്ലൈസമിക് ഇൻഡെക്സിൽ ചേഞ്ച് ഉണ്ടാവില്ല അപ്പം നമ്മുടെ ഷുഗറിൻ്റെ അളവ് കുറഞ്ഞു വരികയും ചെയ്യും അതേപോലെ ഉലുവയും കൂടുതൽ ക്വാണ്ടിറ്റി യൂസ് ചെയ്യാൻ നോക്കുക ഉലുവ എന്ന് പറയുന്നത് ഷുഗർ കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദാർത്ഥാണ് അതുപോലെ തന്നെ ഇതിനോടൊപ്പം ഉണ്ടാക്കുന്ന കറി കറി പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഒരു കറി ഉപയോഗിക്കാൻ നോക്കുക പിന്നുള്ളത് പുട്ടാണെന്നുണ്ടെങ്കിൽ പുട്ടിനോട് സെയിം ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഇപ്പം കടലയോ ചെറുപയറോ കറിയായിട്ട് ഉപയോഗിക്കാൻ നോക്കുക അപ്പം സെയിം ക്വാണ്ടിറ്റിയിൽ വരുമ്പോൾ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും സെയിം ക്വാണ്ടിറ്റി ആകുമ്പോൾ അത് ഷുഗറിൻ്റെ അളവ് കുറയ്ക്കുന്നുണ്ട് അതുപോലെയാണ് ഇപ്പോൾ ഉപ്പുമാവാണ് നമ്മൾ ഡെയിലി രാവിലെ എന്നുണ്ടെങ്കിൽ ഉപ്പുമാവിൽ കൂടുതൽ വെജിറ്റബിൾസ് യൂസ് ചെയ്യുക കൂടുതൽ വെജിറ്റബിൾസ് യൂസ് ചെയ്യുമ്പോഴും ഷുഗറിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും അതുപോലെ അപ്പമാണെന്നുണ്ടെങ്കിൽ അപ്പത്തിന് കറിയായിട്ട് പ്രോട്ടീൻ അടങ്ങിയ ഒരു കറി ഉപയോഗിക്കുക കടല പരിപ്പ് അങ്ങനത്തെ ഒരു പ്രോട്ടീൻ അടങ്ങിയ ഒരു കറി സെയിം ക്വാണ്ടിറ്റിയിലുള്ള കറി ആയിരിക്കണം എപ്പോഴും രാവിലെ പ്രഭാത ഭക്ഷണത്തിന് ഉപയോഗിക്കേണ്ടത് കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനോടനുബന്ധിച്ച് സെയിം ക്വാണ്ടിറ്റിയിലുള്ള പ്രോട്ടീൻ റിച്ച് കറി ആയിരിക്കണം എല്ലാവരും കഴിക്കാൻ ശ്രദ്ധിക്കേണ്ടത് പിന്നെ ഉള്ളത് ഒരു പത്ത് മണി അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണിക്ക് സ്നാക്കായിട്ട് കഴിക്കുന്ന പലരും ഉണ്ട് ആ ഒരു പതിനൊന്ന് മണി സമയത്ത് ആ സ്നാക്ക് ഒഴിവാക്കുക പിന്നെ അതുപോലെ തന്നെ കംപ്ലീറ്റ് ചായ പിന്നെ ചിലത് പറയും പഞ്ചസാരയിൽ മാത്രമാണ് ഷുഗർ ഉള്ളത് പക്ഷേ അല്ല ഈ ശർക്കര തേൻ ഇവയൊക്കെ സിമ്പിൾ ഷുഗേഴ്സാണ് ഇത് കഴിച്ചാലും നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നുണ്ട് അപ്പം മധുര പാനീയങ്ങളായ എല്ലാ പാനീയങ്ങളും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക ഒന്നും കഴിക്കണ്ട രാവിലെ എണീറ്റ ഉടനെ ഒരു അര ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് വളരെ നല്ല നല്ലതാണ് അര ഗ്ലാസ് എന്നുള്ളത് ഒന്നോ രണ്ടോ ഗ്ലാസ് ആയാലും കുഴപ്പമില്ല വെള്ളം രാവിലെ നന്നായിട്ട് കുടിക്കുന്നത് ശരീരത്തിന് നല്ലതാണ് പിന്നെ പതിനൊന്ന് മണിക്കുള്ള ഇപ്പം എന്തെങ്കിലും സ്നാക്സ് കഴിക്കുന്നുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ സ്നാക്സ് ഒഴിവാക്കാം ആ ഒരു സമയത്ത് വെള്ളവും അതേപോലെ തന്നെ നട്ട്സ് കഴിക്കാൻ ശ്രദ്ധിക്കാം കാഷു ബദാം അതൊക്കെ ഷുഗർ കൺട്രോൾ ചെയ്തു പോകുന്ന സാധനങ്ങളാണ് അപ്പോൾ ഇത് കഴിച്ചു വിചാരിച്ച് ഷുഗർ കൂടില്ല അല്ലാന്നുണ്ടെങ്കിൽ കുക്കുംബർ ടൊമാറ്റോ അങ്ങനത്തെ പച്ചക്കറികളും അത് കഴിക്കപ്പോൾ വെറുതെ കഴിക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ളവർ അതിലൊരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അത് കഴിക്കാൻ നോക്കാം അപ്പോൾ അത് കാരണം നമ്മുടെ ഷുഗർ കൂടുന്നില്ല അപ്പോൾ അതൊരു പതിനൊന്ന് മണിക്ക് കഴിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ് പിന്നെ ഉള്ളത് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് എല്ലാവരും ചോറ് കഴിക്കുന്നവരായിരിക്കും അരി ഭക്ഷണമായിരിക്കും കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത് അപ്പോൾ ഒരു പ്ലേറ്റിനെ നമ്മൾ നാലാക്കി ബാഗിക്കുക നാലാക്കി ഭാഗിച്ചു കഴിഞ്ഞാൽ അതിലെ ഒരു ഭാഗത്ത് ചോറെടുക്കാം ഒരു ഭാഗം മാത്രമേ ചോറെടുക്കാൻ പാടുള്ളൂ അതിലെ അടുത്ത ഭാഗത്തായിട്ട് നമ്മൾ പ്രോട്ടീൻ റിച്ചായ പനീർ ചെറുപയറ് കടല അതുപോലത്തെ പ്രോട്ടീൻ റിച്ച് ഭക്ഷണം അതിൽ ഒരു ഭാഗത്തെടുക്കാം പിന്നെ ബാക്കി രണ്ട് ഭാഗങ്ങളിലായിട്ട് ആ ബാക്കി രണ്ട് ഭാഗങ്ങൾ ഒന്നാക്കിയിട്ട് അതിൽ ഇലക്കറികൾ പച്ചക്കറികൾ അതല്ലെങ്കിൽ മൈക്രോബീൻസ് മൈക്രോബീൻസ് എന്ന് പറയുന്നത് ഈ ചെറുപയർ കടലയൊക്കെ തലേ ദിവസം ഇട്ടിട്ട് അതിലിങ്ങനെ തെഴു വന്ന് കഴിഞ്ഞാൽ അതൊരു ഒന്ന് രണ്ട് ദിവസം വലുതായി കഴിഞ്ഞാൽ അത് അരിഞ്ഞു ഉപ്പേരി വെക്കാറുണ്ട് പലരും തോരൻ വയ്ക്കും അപ്പോൾ അതും നമുക്ക് യൂസ് ചെയ്യാം അപ്പോൾ അതിലെ ഒരു ഭാഗം മാത്രമാണ് ക്വാണ്ടിറ്റി വളരെ കുറവാണ് ചോറിൻ്റെ ഒരു ഭാഗം ചോറ് കഴിക്കുക അതിലെ മറ്റേ ഒരു ഭാഗത്തായിട്ട് പ്രോട്ടീൻ റിച്ച് ആയ കടല പരിപ്പ് അത് കഴിക്കാൻ ശ്രദ്ധിക്കുക ബാക്കി രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇലക്കറികൾ പച്ചക്കറികൾ മൈക്രോബീൻസ് ഇതൊരു ഡേ ടു ഡേ ലൈഫായിട്ട് മാറ്റാൻ നോക്കുക പിന്നെ ഇതിൻ്റെ ഒപ്പം വെള്ളം കുടിക്കുക വെള്ളം എപ്പോഴും നമ്മുടെ ശരീരത്തിന് അത്യാവശ്യവും നല്ലതുമാണ് ഇപ്പോൾ സ്കിന്നിൻ്റെ കാര്യത്തിലായാലും ശരീരത്തിൻ്റെ അവയവങ്ങളുടെ അല്ലെങ്കിൽ രക്തയോട്ടത്തിനൊക്കെ നല്ലതാണ് വെള്ളം ഇപ്പം വെള്ളം നന്നായിട്ട് കുടിക്കാൻ നോക്കുക ഇരുപത്തഞ്ച് കിലോ വെയിറ്റ് ഉള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം എന്ന രീതിയിലാണ് കുടിക്കേണ്ടത് അപ്പം അതിനനുസരിച്ച് പ്രപ്പോർഷനായിട്ട് നിങ്ങൾ വളരെ നന്നായിട്ട് കുടിക്കാൻ നോക്കുക പിന്നെ ഉള്ളത് പറഞ്ഞാൽ നാല് മണിക്കുള്ളതാണ് നാല് മണിക്ക് എല്ലാവരും പ്രിഫർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ചായയാണ് അപ്പം ചായ കഴിക്കാതിരിക്കുക ഗ്രീൻ ടീ വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം പഞ്ചസാര ശർക്കര ഒഴിവാക്കുക ആ സമയത്ത് ഫ്രൂട്ട്സിൽ വളരെ ഷുഗർ കൂടുതലാണെന്ന് പറയും പക്ഷേ ഒരു ആപ്പിൾ അല്ലെങ്കിൽ വിറ്റാമിൻ സി റിച്ച് ആയ ഒരു ഓറഞ്ച് നാരങ്ങ ഒന്ന് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല ഡെയിലി നിങ്ങൾക്ക് ഒരു നാല് മണിക്ക് പക്ഷെ കൂടുതലാവണ്ട ഒന്ന് മാത്രം കഴിക്കുക അത് വളരെ നല്ലതാണ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാത്രിത്തെ ഫുഡാണ് രാത്രിയിലുള്ള ഫുഡ് ഒരു ഒരേഴ് മണിക്ക് കഴിക്കാൻ ശ്രദ്ധിക്കുക ഏഴ് മണിക്ക് കഴിച്ചു കഴിഞ്ഞാൽ അതൊരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആയിട്ടും പ്രവർത്തിക്കും ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ രാവിലെ എട്ട് മണിക്കാണ് ഫുഡ് കഴിക്കുന്നത് അപ്പോൾ ഒരു പതിമൂന്ന് അവർ ഗ്യാപ്പ് അവിടെ കിട്ടും അപ്പോൾ ആ കാരണത്താൽ നമ്മൾ ഷുഗറിന് ചേഞ്ച് ഉണ്ടായിക്കോളും കുറഞ്ഞോളും അതുപോലെ നമ്മൾ ഈ ഡയറ്റ് കൺട്രോൾ ചെയ്യുമ്പോഴും ഷുഗറിനുള്ള മാറ്റം നമുക്ക് മനസ്സിലാവും ഈ ഒരു ഏഴ് മണിക്ക് നിങ്ങൾ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ചപ്പാത്തി അല്ല റാഗിയാണെങ്കിൽ അതൊക്കെ കഴിക്കാം പക്ഷെ വളരെ ക്വാണ്ടിറ്റി കുറവായിട്ട് കഴിക്കുക അതുപോലെ രാവിലെ നമ്മൾ പറഞ്ഞ പോലെ പ്രോട്ടീൻ റിച്ച് ആയ ഒരു കറിയോ അതിനൊപ്പം കഴിക്കാൻ നോക്കുക ഒപ്പം ചായയോ മറ്റു പാനീയങ്ങളോ കഴിക്കേണ്ട വെള്ളം കുടിക്കാൻ നോക്കുക ഇതായിരിക്കണം ഒരു ഡേ ടു ഡേ നിങ്ങളുടെ ലൈഫ് ഇതിൽ ചേഞ്ചുകൾ ചില സമയത്ത് നിങ്ങൾക്ക് ചേഞ്ച് ആക്കാം പക്ഷേ നോർമലി ഇപ്പോൾ ഒരു മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം ഇത് കണ്ടിന്യൂ ചെയ്യാൻ നോക്കുക എന്നാലേ നിങ്ങളുടെ ഷുഗർ നിങ്ങളുടെ കൺട്രോൾ വരുള്ളൂ പ്രോട്ടീൻ കൂടി വിചാരിച്ച് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല പക്ഷേ അന്നജം കൂടും തോറും ഗ്ലൈസിമിക് ഇൻഡെക്സ് ശരീരത്തിൽ കൂടുമ്പോൾ ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് കൂടുകയാണ് ചെയ്യുന്നത് അപ്പോൾ രക്തത്തിലാണ് ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുക അപ്പോൾ അതിടയ്ക്ക് ചിന്തിക്കുക ഇതേ ഒരു ഡയറ്റ് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഷുഗറിനെ നിങ്ങൾക്ക് തന്നെ കണ്ട്രോളിലാക്കാൻ പറ്റും അപ്പം ആ നിശബ്ദ കൊലയാളിയെ നിങ്ങൾക്ക് തന്നെ എതിരേറാനുള്ള ഒരു കഴിവുണ്ടാവും ഇങ്ങനെയുള്ളൊരു ഡയറ്റും എക്സസൈസും നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഷുഗർ ഉള്ള ആളുകൾക്ക് അത് കുറയുകയും ചെയ്യും അല്ല ഷുഗർ വരാതിരിക്കാനും നിങ്ങളുടെ ശരീരത്തിന് കപ്പാസിറ്റി ഉണ്ടാവും ഇപ്പം ഈ ഒരു ഡയറ്റു എക്സസൈസുമാണ് ഞാൻ എൻ്റെ പറഞ്ഞു കൊടുത്തത് അപ്പോൾ അവർക്കത് സാധിച്ചു എന്നുണ്ടെങ്കിൽ ഇത് കാണുന്ന എല്ലാ ആളുകൾക്കും ഇത് ഫോളോ ചെയ്യാനും പറ്റും നിങ്ങളുടെ ഷുഗറിനെ കൺട്രോൾ ചെയ്യാനും പറ്റും ഈ ഒരു ഡയറ്റും എക്സസൈസും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഷുഗറിനെ നിങ്ങൾക്ക് തന്നെ കൺട്രോൾ ചെയ്യാം വേറൊരു ഡോക്ടറുടെയോ ഒന്നും ആവശ്യം ഉണ്ടാവില്ല അപ്പോൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് നിങ്ങളുടെ ഷുഗർ നോർമൽ ആയി എന്ന് നിങ്ങൾ തന്നെ ടെസ്റ്റ് ചെയ്ത് ഉറപ്പ് വരുത്തുക അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾ അറിയുന്ന ആർക്കെങ്കിലും ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കണ്ടുവരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഒരു എക്സ്പെർട്ട് ഡോക്ടറെ കാണുകയും അവരിൽ നിന്ന് അവർ ഡയറ്റും എക്സസൈസും അല്ല മെഡിസിൻ അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ അതും ഫോളോ ചെയ്തിട്ട് നിങ്ങളുടെ ഷുഗറിനെ കൺട്രോൾ ചെയ്യാവുന്നതാണ് ഇനി ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം ഞാൻ ഡോക്ടർ ഗോപിക സീനിയർ കൺസൾട്ടൻ്റ് അറ്റ് ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്